ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി One City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പോരൂർ പഞ്ചായത്തിലെ പ്രധാന നഗരമായ ചെറുകോട് ഇനി ഹരിത ടൗൺ. മാലിന്യമുക്തം നവകേരളം പ്രഖ്യാപനത്തോടനുബന്ധിച്ചാണ് ചെറുകോടിനെയും മാലിന്യമുക്തമാക്കി മാറ്റുന്നത്. പോരൂർ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ പ്രഖ്യാപനം നടത്തി.
മുപ്പത്തൊന്നിന് മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് വിവിധ ഘട്ടങ്ങളിൽ ഓരോ സ്ഥാപനങ്ങൾ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ ടൗണായ ചെറുകോട് ടൗണ് ഹരിത ടൗൺ പ്രഖ്യാപിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹരിത അയൽക്കൂട്ടങ്ങളുടെ പ്രഖ്യാപനം ഇന്ന് നടത്തുന്നുണ്ട്. മാർച്ച് മുപ്പത്തൊന്ന് ആകുമ്പോൾ കേരളം മൊത്തത്തിൽ മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപിക്കുമ്പോൾ പോരൂർ പഞ്ചായത്തും പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിന് ഓരോരുത്തരും സഹകരണം പ്രതീക്ഷിക്കുകയും അതോടൊപ്പം തന്നെ പഞ്ചായത്തിൽ വിവിധ പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറുകോട് അങ്ങാടി മാത്രമല്ല, പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഈ മാർച്ച് മുപ്പത്തൊന്നിന് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ആ അങ്ങാടികളൊക്കെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ വലിച്ചെറിയൽ മുക്ത പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് പതിനൊന്ന് ബോട്ടിൽ ബൂത്തുകളാണ് നമ്മുടെ പഞ്ചായത്തിൽ ഇന്നും നാളെയും കൂടെ സ്ഥാപിക്കുന്നത്. ചെറുകോട് മൂന്നെണ്ണം സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി പുളിയക്കോട്, നിരന്നപറമ്പ്, അയനിക്കോട് എന്നീ സ്ഥലങ്ങളും കൂടെ വെച്ചും കൊണ്ട് അത് ആളുകൾക്ക് ബോധവൽക്കരണം നടത്തിക്കൊണ്ട് അവരോട് അതിലേക്ക് മാത്രമേ ഇനി കുപ്പി പോലത്തെ സാധനങ്ങൾ ഇടാൻ പാടുള്ളൂ എന്നും, അതോടൊപ്പം തന്നെ എല്ലാ വ്യാപാരി വ്യവസായികൾക്കും നാളെ മുതൽ കത്ത് കൊടുത്തും കൊണ്ട് വരുന്ന ആളുകൾ അവരുടെ സാധനങ്ങൾ വാങ്ങുമ്പോൾ പ്ലാസ്റ്റിക് പരമാവധി ഒഴിവാക്കുകയും അതോടൊപ്പം തന്നെ അവർക്ക് കിട്ടുന്ന മുട്ടായി കടലാസാകട്ടെ മറ്റു പേപ്പറുകളൊക്കെ വെറുതെ റോഡിലേക്ക് വലിച്ചെറിയാണ്ട് അതിന് വെക്കുന്ന ബോക്സുകളിലേക്ക് വെക്കുന്നതിന് വേണ്ടി നിർദ്ദേശം കൊടുക്കുന്നതിന് വേണ്ടി എല്ലാ കടകൾക്കും തിങ്കളാഴ്ചയോടുകൂടി ലെറ്റർ കൊടുക്കുകയാണ്.
ചെറുകോട് നഗരത്തെ പോലെ മറ്റു നഗരങ്ങളും മാലിന്യമുക്തമാക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നേതൃത്വത്തിലാണ് നഗരങ്ങൾ മാലിന്യമുക്തമാക്കുന്നത്. ജനുവരി ഒന്ന് മുതലാണ് ഇതിനുള്ള ശുചീകരണം ആരംഭിച്ചത്. നിലവിൽ പതിനൊന്നോളം പേർ ചേർന്നാണ് നഗരം വൃത്തിയാക്കുന്നത്. ഇതിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് കുപ്പികൾ അടക്കമുള്ള മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിനായി മൂന്ന് ബോട്ടിൽ ബൂത്തുകൾ ചെറുകോട് നഗരത്തിൽ സ്ഥാപിച്ചു. പഞ്ചായത്ത് പരിധിയിൽ മൊത്തം പതിനൊന്ന് ബൂത്തുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്.
ഒരു ലക്ഷത്തി മുപ്പത്തിയാറായിരം രൂപ ചെലവിലാണ് ബൂത്തുകൾ സ്ഥാപിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman P Sankaranarayanan, ആരോഗ്യ standing committee chairman V Muhammad Rashid, P K Bhagyalakshmi, Haritha Keralam mission R P K V Basheer, H I P Akhil, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുകോട് യൂണിറ്റ് പ്രസിഡന്റ് പി ബെന്നി എന്നിവർ സംസാരിച്ചു. News bureau, Poroor.
Medina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one three eight three nine eight three eight.